Hello guys, welcome back. എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. ആദ്യം തന്നെ ഈ 2026 എല്ലാവർക്കും ഒരു മികച്ച വർഷമായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു. 2026-ന്റെ തുടക്കത്തിൽ തന്നെ ഏറെ ദുഃഖകരമായൊരു വാർത്ത നിങ്ങളിലേക്ക് എത്തിക്കുന്നതിൽ അതിയായ ദുഃഖമുണ്ട്. നമുക്കറിയാം, ബിഗ് ബോസ്, മലയാളികൾക്ക് ബിഗ് ബോസ് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സംഭവമാണ്. ബിഗ് ബോസിലൂടെ നമ്മൾ നെഞ്ചിലേറ്റിയ രണ്ട് താരങ്ങളാണ് ഗബ്രിയും ജാസ്മിനും. ആ ഗബ്രിയും ജാസ്മിനും തമ്മിൽ പിരിഞ്ഞു എന്നുള്ള ചില റൂമറുകൾ കുറച്ച് ദിവസങ്ങളായിട്ട് ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ചാനലുകൾ, പേരുള്ളതും പേരില്ലാത്തതുമായ ഒരുപാട് ചാനലുകൾ ഇത്തരം വീഡിയോ ചെയ്യുന്നു. ഇതിനു മുമ്പ് ഇത്തരം വീഡിയോസ് വന്നിട്ടുണ്ട്. അതിനുശേഷം പിന്നീട് അവർ ഒന്നിക്കുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. എന്നാൽ ഇത്തവണ കുറച്ച് കാര്യങ്ങൾ വഷളായോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഏറെ ദുഃഖകരമായൊരു വാർത്ത തന്നെയാണ്. അങ്ങനെയെങ്കിൽ അഞ്ചാമത്തെ ബ്രേക്കപ്പിലേക്ക് നമ്മൾ നെഞ്ചിലേറ്റിയ ജാസ്മിൻ എന്ന് പറയുന്ന ഈ ഒരു പെൺകുട്ടി കടന്നു എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. എന്താണ് സംഭവിച്ചത്? വളരെ വിശദമായി നമുക്ക് പരിശോധിക്കാം.
ഒരേ വഴിയിലൂടെ സഞ്ചരിച്ച ഗബ്രിയും ജാസ്മിനും ഇപ്പോൾ രണ്ടു വഴിക്കായി. ബിഗ് ബോസ് സീസൺ 6-ലെ മത്സരാർത്ഥികളായിരുന്നു രണ്ടുപേരും. ബിഗ് ബോസിന് പുറത്തും അവരാ സൗഹൃദം നിലനിർത്തിക്കൊണ്ടുപോന്നു. എന്നാൽ എല്ലാത്തിനും ഇപ്പോൾ ഒരു മാറ്റം വന്നിരിക്കുന്നു. ഗബ്രി തന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ നിന്നും ജാസ്മിനോടൊപ്പമുള്ള വീഡിയോസ് എല്ലാം തന്നെ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. യൂട്യൂബിൽ നിന്നും ഒരു ചെറിയ ബ്രേക്ക് എടുക്കുന്നു എന്നൊരു പോസ്റ്റും ഷെയർ ചെയ്തിട്ടുണ്ട്. ഇരുവരുടെയും അടുത്ത സൗഹൃദം കണ്ട പലരും ഇവരുടെ വിവാഹം ആഗ്രഹിച്ചിരുന്ന ഈ സാഹചര്യത്തിലാണ് അപ്രതീക്ഷിതമായ ഈ അകൽച്ച. രണ്ടാളും പരസ്പരം കാരണം വ്യക്തമാക്കിയിട്ടില്ല.
ഈ ഒരു റൂമറാണ് എല്ലാ ചാനലുകളിലും പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ മതിയായ തെളിവുകൾ, ഇവർ വേർപിരിഞ്ഞു വന്നതിന് മതിയായ തെളിവുകളൊന്നുമില്ല. ഇപ്പോഴും അതങ്ങനെ ആയിരിക്കരുത് എന്ന് ഇവരെ നെഞ്ചിലേറ്റിയ ആരാധകർ ഇങ്ങനെ പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കുകയാണ്. വളരെ ദയനീയമായ ഒരവസ്ഥയാണ്. ഗബ്രി ഒരു കാമക്കടുവയാണെന്ന് ഇതിനു മുമ്പും നമ്മൾ ആരോപിച്ചിരുന്നു. അത് സത്യമാണെന്നൊരു വിഷയം തെളിഞ്ഞിരിക്കുന്നു. എനിക്ക് പറയാനുള്ളത്, ഈ ഒരു വേർപിരിയൽ സത്യമാണെങ്കിൽ തീർച്ചയായും അത് വളരെ ലാഘവത്തോടെ ഒരു ആഘോഷമാക്കി ആരും മാറ്റാൻ പാടില്ല. ഏറെ പൈശാചികമായ ഒരു അവസ്ഥയാണ്. ഒരുപക്ഷെ ജാസ്മിൻ കടന്നു പോകുന്നത് ഏറെ ദയനീയമായ ഒരു അവസ്ഥയിലൂടെയാണ്. അതറിയണമെങ്കിൽ തീർച്ചയായും നമ്മൾ ഒന്നുകൂടെ റിവൈൻഡ് ചെയ്ത് പോകണം. ഓൾക്ക് അതിൽ നിന്ന് റിക്കവറായി തീർച്ചയായും വരാൻ സാധിക്കും. ഓള് കൊച്ചുകുട്ടിയല്ല, തീർച്ചയായും ഓൾ അതിൽ നിന്ന് റിക്കവർ ആവാൻ എന്ത് ചെയ്യണം? നമുക്കൊന്നുകൂടി ആ ഒരു പഴയ ഓർമ്മയിലേക്ക് മടങ്ങിപ്പോകാം.
ഗബ്രിയും ജാസ്മിനും ആക്ടിവിറ്റി ഏരിയയിലേക്ക് വരൂ.
അതായത് നേരത്തെ നമ്മൾ കണ്ടത് ബിഗ് ബോസിലെ ഒരു എവിക്ഷനാണ്. ഇപ്പോൾ ബിഗ് ബോസിന് പുറത്ത് ഒരു എവിക്ഷൻ നടന്നിരിക്കുന്നു. ആ എവിക്ഷൻ എങ്ങനെ നടന്നു? ക്വിറ്റ് ചെയ്തതാണോ അതോ എവിക്റ്റ് ആയി പോയതാണോ?
മുന്നിലുള്ള കർട്ടൻ കയറുപയോഗിച്ച് തുറക്കൂ.
ഇല്ല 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 ഇല്ല.
അതായത് കപ്രി ഈ ഒരു ഷോയിൽ നിന്നും സ്വയം പിന്മാറിയിരിക്കുന്നു. ഓൻ ക്വിറ്റ് ചെയ്തതായിട്ടാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഓനാണ് ഇവിടെ പ്രശ്നക്കാരൻ. ഓൻ ഈ ഷോയിൽ നിന്നും പാതി വഴിക്ക് ക്വിറ്റ് ചെയ്തിരിക്കുന്നു. ഓൻ സ്വയം പിന്മാറി മറ്റൊരു ഗെയിം തുടങ്ങാനുള്ള പദ്ധതിയാണെന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള കമന്റുകളും വരുന്നുണ്ട്. കപ്രിയുടെ കല്യാണം ഉറപ്പിച്ചിരിക്കുന്നു കേൾക്കുന്നു. കപ്രിയുടെ കല്യാണം മാർച്ചിലാകാമെന്നൊക്കെയുള്ള കമന്റുകൾ വരുന്നുണ്ട്. ജാസ്മിന്റെ അവസ്ഥ നോക്കുക. വെറും ഒരു ബിഗ് ബോസ് ഷോയിൽ ഓനെ വേർപിരിയാനാവാതെ പൊട്ടി പൊട്ടി കരയുന്ന ജാസ്മിന്റെ അവസ്ഥ നമ്മൾ കണ്ടതാണ്. അങ്ങനെയെങ്കിൽ ജീവിതത്തിൽ ഒരു വേർപിരിയൽ ഉണ്ടായാൽ ഓൾക്കതെങ്ങനെയാണ് താങ്ങാൻ സാധിക്കുക?
ഇല്ല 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 ഇല്ല. നല്ലോണം കളിക്കുന്നതാ. ഇല്ല ഇല്ല, നല്ലോണം കളിക്കുന്നതാ.
ഏ, calm down, it's fine.
വൃത്തികേടാ, നല്ലോണം കളിക്കുന്നത്.
കാര്യം ശരിയായിരിക്കാം, ഓൻ നല്ലോണമൊക്കെ കളിച്ചിരിക്കും. പക്ഷെ ഓനിക്ക് ഗെയിം ക്വിറ്റ് ചെയ്യണമെന്ന് ഓനിക്ക് തോന്നുന്നു. പിന്നെ ഓൻ ക്വിറ്റ് ചെയ്യാതിരിക്കാൻ പറ്റുമോ? ഓൻ ഈ ഗെയിം നിർത്തിയിട്ട് മറ്റൊരു ഗെയിം സ്റ്റാർട്ട് ചെയ്യാനുള്ള പരിപാടിയിലേക്ക് പോകുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. അപ്പോൾ ഓൻ ഈ ഗെയിം അവസാനിപ്പിക്കുന്നു, പുറത്തു പോകുന്നു. അതിന് ഈ ഇങ്ങനെ വേലാതിപ്പെട്ടിട്ട് കാര്യമില്ല. ഈ അത് ഉൾക്കൊള്ളാൻ, അതായത് ഇതൊരു ഗെയിമാണെന്ന് മനസ്സിലാക്കുക. ലാലേട്ടൻ പറയുന്ന കണക്ക് ഇത് കപ്രീന്റെ ഒരു mind game, it's a mind game, okay.
ഓക്കെയാണ് ബിഗ് ബോസ്.
അതായത് ഇവിടെ ബിഗ് ബോസ് ആയി മാറിയത് സാക്ഷാൽ കപ്രിയുടെ വാപ്പയായിരുന്നു. ഗബ്രിയുടെ വാപ്പ പറയുന്നു, അന്റെ കളി അവസാനിപ്പിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു, ഈ സ്വയം പുറത്തു പോവുക, അന്നെ ക്വിറ്റ് ചെയ്തിരിക്കുന്നു, അല്ലെങ്കിൽ അന്നെ വീട്ടിൽ നിന്ന് പുറത്താക്കുമെന്ന് ഗബ്രിയുടെ വാപ്പ പറയുന്നു. അങ്ങനെ ഗബ്രി ക്വിറ്റ് ചെയ്തുവെന്ന് വേണം മനസ്സിലാക്കാൻ. ഏറെ ദയനീയമായൊരവസ്ഥയാണ്. ജാസ്മിനെ സംബന്ധിച്ച് ഇതൊരു പുതിയ അനുഭവമല്ല. ഓൾക്ക് ഇതിനു മുമ്പ് ഇതേപോലെ മൂന്നാല് ബ്രേക്കപ്പ് കഴിഞ്ഞതുകൊണ്ട് തീർച്ചയായും ഓൾക്ക് ഇത് ഉൾക്കൊള്ളാൻ കഴിയും. രണ്ടാളുടെ ഇൻസ്റ്റഗ്രാമിലൊക്കെ നോക്കിയിട്ട് അങ്ങനെ വിഷമകരമായ കാര്യങ്ങളൊന്നും കാണുന്നില്ല. രണ്ടുപേരും വലിയ സന്തോഷത്തിലാണ്, ന്യൂ ഇയർ ആഘോഷത്തിലാണ്. എന്നാൽ മാനസികമായി തീർച്ചയായും ജാസ്മിൻ ഉള്ളിന്റെ ഉള്ളിൽ ഓള് തളർന്നിട്ടുണ്ടാവുന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കപ്രി എന്ന് പറയുന്ന ഈ ഒരു പഹയൻ കാമക്കടുവയാണെന്ന് നമ്മൾ പറഞ്ഞപ്പോൾ നമ്മളെ തെറി പറയാനും മക്കാറാക്കാനും ഒക്കെ ആയിരുന്നു അനക്ക് താല്പര്യം. എനിവേ, ഏറെ ദുഃഖകരമായ ഒരവസ്ഥ. ലോകമെമ്പാടുമുള്ള ജാസ്മിന്റെ ലക്ഷോപലക്ഷങ്ങളായ ആരാധകർ ഗബ്രി എന്ന് പറയുന്ന ഈ ഒരു കള്ള ഹിമാറിനെ വെറുതെ വിടുമെന്ന് ഈ ധരിക്കണ്ട. ഈ അങ്ങനെ മറ്റൊരു കല്യാണം കഴിച്ച് സുഖിച്ച് ജീവിക്കാമെന്ന് ഈ ധരിക്കണ്ടെന്നാണ് ജാസ്മിന്റെ ആരാധകർ വെളിപ്പെടുത്തുന്നത്. എനിവേ, ഏറെ ദുഃഖകരമായ അവസ്ഥ. നിങ്ങൾ എങ്ങനെയാണ് കാണുന്നത്? ഇപ്പോഴും ആഗ്രഹിക്കുന്നത് ഈ ഒരു ബ്രേക്കപ്പ് സത്യമല്ലാതിരിക്കട്ടെ എന്നാണ് ആഗ്രഹിക്കുന്നത്. നിങ്ങൾ എങ്ങനെയാണ് ഇതിനെ കാണുന്നത്? ഈ ഒരു ബ്രേക്കപ്പ് സത്യമാണെങ്കിൽ ഇതുപോലൊരു ബ്രേക്കപ്പ് നിങ്ങൾ ആരെങ്കിലും സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചിരുന്നോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമന്റായി രേഖപ്പെടുത്തുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ഹൈപ്പ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.